Custody മർദ്ദനങ്ങളെക്കുറിച്ചുള്ള വിവരങ്ങൾ ഓരോ ദിവസവും പുറത്തു വരുമ്പോൾ തിരുവനന്തപുരം പേരൂർക്കടയിലെ മാല മോഷണം അത് പോലീസ് ഉണ്ടാക്കിയ തിരക്കഥയാണ് എന്ന കാര്യവും വ്യക്തമാവുകയാണ്. ക്രൈംബ്രാഞ്ച് തന്നെയാണ് ഈ കണ്ടെത്തൽ നടത്തിയിരിക്കുന്നത്. തിരുവനന്തപുരം പേരൂർക്കട മാല മോഷണ കേസിൽ പോലീസിന്റെ വാദം കള്ളമായിരുന്നുവെന്ന് ക്രൈംബ്രാഞ്ച്. മാല മോഷണം പോയിട്ടില്ല. കേസിൽ പോലീസ് പിടികൂടി മാനസികമായി പീഡിപ്പിച്ച ജോലിക്കാരിയായ ബിന്ദു നിരപരാധിയാണെന്നും ക്രൈംബ്രാഞ്ച് കണ്ടെത്തി. സ്വർണം ബിന്ദു ജോലി ചെയ്തിരുന്ന വീടിൻ്റെ പിന്നിലെ ചവർ കൂനയിൽ നിന്ന് കണ്ടെത്തിയെന്നായിരുന്നു പേരൂർക്കട പോലീസ് പറഞ്ഞത്. അത് പ്രകാരമാണ് ബിന്ദുവിനെ കസ്റ്റഡിയിലെടുത്തതും മാനസികമായി പീഡിപ്പിച്ചതും. എന്നാൽ വീട്ടുടമയായ ഓമന ഡാനിയൽ ആഭരണം സോഫയ്ക്ക് താഴെ വെച്ച് മറക്കുകയായിരുന്നുവെന്നാണ് ക്രൈംബ്രാഞ്ചിന്റെ കണ്ടെത്തൽ. അങ്ങനെ പേരൂർക്കട മാല മോഷണ കേസ് പോലീസ് ഉണ്ടാക്കിയ തിരക്കഥയാണ് എന്നുള്ള കാര്യം ക്രൈംബ്രാഞ്ച് തന്നെ കണ്ടെത്തിയിരിക്കുകയാണ്. സാരംഗ് സുധാകരൻ ചേരുകയാണ് കൂടുതൽ വിവരങ്ങൾ നൽകാൻ. സാരംഗ്, അന്ന് തന്നെ ബിന്ദു ഇക്കാര്യം പറഞ്ഞതാണ്. പക്ഷേ ബിന്ദുവാണ് സ്വർണം എടുത്തതെന്നും അത് വീടിന് പിന്നിൽ കുഴിച്ചിട്ടിരുന്നു, അവിടെ കണ്ടെത്തിയെന്നൊക്കെയായിരുന്നുവല്ലോ പേരൂർക്കട പോലീസ് പറഞ്ഞിരുന്നത്. വളരെയധികം മാനസികമായ പീഡനം നേരിടേണ്ടി വന്നിരുന്നു ബിന്ദു. പക്ഷേ ഇപ്പോൾ ക്രൈംബ്രാഞ്ച് എന്താണ് കൃത്യമായിട്ടും കണ്ടെത്തിയിരിക്കുന്നത്?
തീർച്ചയായും അന്ന് തന്നെ ബ- ബിന്ദു നമ്മളോടക്കം മാധ്യമങ്ങളോടക്കം ആ, പറഞ്ഞ അതേ തരത്തിലുള്ള കണ്ടെത്തലുകളാണ് ഇപ്പോൾ ക്രൈംബ്രാഞ്ച് ആ, നടത്തിയിട്ടുള്ളത്. അതിൽ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് ഈ മാല മോഷണം പോയിട്ടില്ല, അത് ആ, ഇത്തരത്തിലൊരു ഓമന ഡാനിയൽ എന്ന ആ, ഈ സ്ത്രീയുടെ കയ്യിൽ നിന്നും ആ, അതായത് ഈ സോഫയുടെ അടിയിൽ മറന്നു വെച്ചതാണെന്ന് അടക്കമുള്ള കൃത്യമായ കണ്ടെത്തലുകളാണ് ഇപ്പോൾ ക്രൈംബ്രാഞ്ച് കണ്ടെത്തിയത്. ഇത്തരത്തിലൊരു ആ, മോഷണം, അതായത് കാണാതായത് ഒരു മോഷണമാണ് എന്ന തരത്തിലേക്ക് പോലീസ് തുടക്കത്തിൽ തന്നെ ആ, ആ, ഇത്തരത്തിലൊരു മോഷണമാണെന്ന് ചാർത്തി കൊടുക്കുകയായിരുന്നു ഈ ഒരു വീട്ടു ജോലിക്ക്. വളരെ കുറച്ച് ദിവസം മാത്രമായിരുന്നു ഈ ഓമൻ ആ, ഈ ബിന്ദു ഈ വീട്ടിൽ ആ, വീട്ടു ജോലിക്കായിട്ട് വന്നിരുന്നത്. പ- പക്ഷേ അത് ആ ഒരു സമയം കൊണ്ട് തന്നെ അവിടുത്തെ പല കാരണങ്ങൾ കൊണ്ടും ആ ജോലി നിർത്തി പോകേണ്ട ഒരു സാഹചര്യത്തിലേക്ക് വരികയും പിന്നീട് അതിനുശേഷം ആ, ഈ ഒരു മാല മോഷണം പോയി എന്നൊരു പരാതിയുമായി പോലീസ് സ്റ്റേഷനിൽ എത്തിയ ഉടൻ തന്നെ ഈ ഒരു ആ, യുവതി തന്നെയായിരിക്കും ഈ ഒരു മാല മോഷ്ടിച്ചത് എന്ന് പ്ര- പ്രത്യേകിച്ച് തെളിവുകളുടെ അടിസ്ഥാനം ഒന്നുമില്ലാതെ തന്നെ ഇവരെ മേ- മേൽ ഈ ഇത്തരത്തിൽ കുറ്റം ചാർത്തുകയായിരുന്നു. അതിനുശേഷം സ്റ്റേഷനിലേക്ക് വിളിപ്പിക്കുകയും സ്റ്റേഷനിൽ ഒരു ദിവസത്തിലധികം, അതായത് വൈകുന്നേരം വന്നത് അടുത്ത ദിവസം ഉച്ചയ്ക്കായിരുന്നു, ആ, പന്ത്രണ്ട് മണിയോടുകൂടി മാത്രമായിരുന്നു ഏ, ഇവരെ ഇത്തരത്തിൽ പറഞ്ഞു വിട്ടത്. ആ സ്റ്റേഷനിൽ നിന്ന് പറഞ്ഞു. അത്രയും സമയം ആ ഈ ഒരു ആ, പ്ര- ഭക്ഷണം നൽകാനോ വെള്ളം നൽകാനോ ഒന്നും സമ്മതിച്ചില്ല. ഒരു ദളിത് യുവതി എന്നതിൽ ആ, ഉപരി ഒരു യുവതി ആ, ലഭിക്കേണ്ട ഒരു തരത്തിലുള്ള ഒരു പരിഗണന പോലും സ്റ്റേഷനിൽ നിന്ന് ലഭിച്ചിരുന്നില്ല.
അല്ല, ഇതിനകത്ത് പോലീസ് ഇപ്പോൾ ഈ ഓമന ഡാനിയൽ എന്ന വീട്ടുടമ ഈ സോഫയിൽ നിന്ന് മാല കണ്ടെത്തി അത് മറന്നു വെച്ചിരുന്നതാണ് എന്ന കാര്യം അറിഞ്ഞുകൊണ്ട് തന്നെ പോലീസ് എന്തായാലും ഇവരെ കസ്റ്റഡിയിലെടുത്തു, അപ്പോൾ ഒരു കള്ളക്കഥ മെനയാം ആ ഉദ്ദേശത്തിൽ ചെയ്തു എന്നാണല്ലോ ഇപ്പോൾ ക്രൈംബ്രാഞ്ചിന്റെ റിപ്പോർട്ടിൽ പറയുന്നത്.
മാത്രമല്ല വളരെ
സാരം കേൾക്കുന്നുണ്ടോ? ഇത് വളരെ വിവാദമായ ഒരു സംഭവമാണ്. അന്ന് ബിന്ദു പറഞ്ഞ വാക്കുകൾ കൂടിയുണ്ട്. ബിന്ദുവാണ് ഇപ്പോൾ സ്ക്രീനിൽ കാണുന്നത്. ബിന്ദു അന്ന് തന്നെ പറഞ്ഞതാണ് താൻ മാല എടുത്തിട്ടില്ല എന്ന്. പേരൂർക്കടയിലാണ് ഈ സംഭവം, കവടിയാറാണ് ഈ സംഭവം ഉണ്ടായത്. പേരൂർക്കട പോലീസാണ് ഈ കേസ് അന്വേഷിച്ചത്. വീട്ടുജോലിക്കാരിയായ ദളിത് യുവതിയെ കുടുക്കാൻ ലോക്കൽ പോലീസ് ശ്രമിച്ചുവെന്നാണ് ജില്ലാ ക്രൈംബ്രാഞ്ചിന്റെ അന്വേഷണത്തിൽ കണ്ടെത്തിയിരിക്കുന്നത്. ഇതിൽ പുനരന്വേഷണം നടത്തിയിരുന്നു. പത്തനംതിട്ട ക്രൈംബ്രാഞ്ച് ഡിവൈഎസ്പി വിദ്യാധരന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് പുനരന്വേഷണം നടത്തിയത്. പേരൂർക്കടയിൽ വീട്ടിൽ നിന്ന് മാല മോഷണം പോയിട്ടേ ഇല്ലെന്ന് ജോലിക്കാരിയായ ബിന്ദുവിനെ മോഷ്ടാവാക്കാൻ പോലീസ് കഥ മെനഞ്ഞുവെന്നുമാണ് ഡിവൈഎസ്പിയുടെ റിപ്പോർട്ടിൽ പറയുന്നത്. വളരെ ഗുരുതരമായ ഒരു കണ്ടെത്തലാണ് ഡിവൈഎസ്പിയുടെ ഈ അന്വേഷണത്തിൽ ഉണ്ടായിരിക്കുന്നത്. സാരംഗ്, ഇതിപ്പോൾ പോലീസ് അറിഞ്ഞുകൊണ്ട് തന്നെ, അതായത് മാല മോഷണം പോയിട്ടില്ല എന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ ഇവരെ കസ്റ്റഡിയിലെടുത്തുകൊണ്ട് ഒരു കഥ മെനഞ്ഞു, ആ രീതിയിലുള്ള കണ്ടെത്തലല്ലേ വന്നിരിക്കുന്നത്?
തീർച്ചയായും മഞ്ജുഷ, അത്തരത്തിലുള്ള ഒരു പോലീസ് സേനയ്ക്ക് തന്നെ കളങ്കം വരുത്തുന്ന തരത്തിലുള്ള ഒരു സംഭവമാണ്, കണ്ടെത്തലാണ് ഇപ്പോൾ ക്രൈംബ്രാഞ്ചിന്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ളത്. അതായത് തുടക്കത്തിൽ തന്നെ ബിന്ദു പറഞ്ഞിരുന്നു ഇത്തരത്തിലൊരു സംഭവമേ നടന്നിട്ടില്ല, തന്റെ പേരിൽ വ്യാജ പരാതി, വ്യാജ കേസ് കെട്ടിച്ചമക്കുകയായിരുന്നു എന്ന് ബിന്ദു തുടക്കം മുതൽ, അതായത് മുഖ്യമന്ത്രിക്കും മറ്റും നൽകിയ പരാതിയിലടക്കം കൃത്യമായി സൂചിപ്പിച്ചിരുന്നു. അത് ശരിവെക്കുന്ന തരത്തിലുള്ള ഒരു കണ്ടെത്തലാണ് ക്രൈംബ്രാഞ്ച് നടത്തിയിട്ടുള്ളത്. അതായത് ഇത്തരത്തിലൊരു മോഷണം നടന്നിട്ടില്ല, ഇത് ഈ ഒരു വീട്ടുടമയുടെ ഭാഗത്തുനിന്നും കാണാതെ പോയൊരു വസ്തു കണ്ടെടുക്കുന്നതിലുപരി അതൊരു മോഷണമാക്കി മാറ്റുകയും അത് അത്തരത്തിൽ മോഷണം എന്ന രീതിയിൽ ചിത്രീകരിക്കുകയും ഈ ഒരു യുവതിയുടെ മേൽ അത് അടിച്ചേൽപ്പിക്കുകയും ചെയ്യുന്നു. അതായത് ഈ ഒരു പ്രാഥമികമായ ഒരു തെളിവുകളോ മറ്റ് ഒരു ഒരു കാരണവുമില്ലാതെ തന്നെ ഈ ഒരു യുവതിയെ സ്റ്റേഷനിലേക്ക് വിളിച്ചു വരുത്തുകയും മോഷ്ടിച്ചു എന്ന് സമ്മതിക്കണം എന്ന തരത്തിലുള്ള മാനസികമായ സമ്മർദ്ദവും ഒപ്പം തന്നെ നിരന്തരം പീഡിപ്പിക്കുക, മാനസികമായും മറ്റും ഉപദ്രവിക്കുകയും ഇത്തരത്തിൽ പീഡിപ്പിക്കുകയും ചെയ്തതിനു ശേഷവും ഈ ഒരു കുറ്റം സമ്മതിക്കാതെ വന്നപ്പോൾ അടുത്ത ദിവസം പന്ത്രണ്ട് മണിയോടക്കമാണ് ഈ സ്റ്റേഷനിൽ നിന്ന് വിട്ടയക്കുന്നതടക്കം. അത്തരത്തിൽ മണിക്കൂറുകളോളം നീണ്ട അത്തരത്തിലുള്ള ഒരു മാനസിക പീഡനം അടക്കം സംഭവിച്ചിട്ട് അതിനുശേഷമാണ് ബിന്ദു ഈ ഒരു മുഖ്യമന്ത്രിക്കും മറ്റും പരാതി നൽകിയെങ്കിലും അതിലടക്കം നടപടിയില്ലാതെ വന്നപ്പോഴാണ് ഇത്തരത്തിൽ മാധ്യമങ്ങളുടെ മുന്നിലേക്ക് ബിന്ദു എത്തുകയും തുടർന്ന് ഇതിൽ കൃത്യമായ ഒരു പോലീസ് ഇടപെടലടക്കം നടത്തിയത്. അതിനുശേഷം നടത്തിയ ഈ ഒരു ക്രൈംബ്രാഞ്ച്, അതായത് ഈ ഒരു ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരടക്കം നടത്തിയ ഒരു ക്രൈംബ്രാഞ്ച് അന്വേഷണത്തിലാണ് ഈ ഒരു കണ്ടെത്തൽ ഉണ്ടായിട്ടുള്ളത്. അതായത് ഈ ഒരു മുഴുവനായും ഈ ഒരു പേരൂർക്കട എസ് എച്ച് ഒ കെട്ടിച്ചമച്ച ഒരു കഥ മാത്രമാണ് ഇത്. ഈ ഇത്തരത്തിൽ മെനച്ചെടുത്തൊരു ഒരു കള്ളക്കഥയാണ് ഇത്തരത്തിൽ ബിന്ദുയുടെ മേൽ, ബിന്ദു എന്നൊരു ദളിത് യുവതിയുടെ മേൽ അടിച്ചേൽപ്പിക്കപ്പെട്ടത്. അതിൽ യാതൊരുവിധ വസ്തുതയും ഇല്ല എന്നൊരു കണ്ടെത്തലാണ് ക്രൈംബ്രാഞ്ച് നടത്തിയിട്ടുള്ളത്. കൃത്യമായൊരു ഈ ഒരു എസ് എച്ച് ഒയുടെ നേർക്ക് ഒരു കൃത്യമായ ഒരു നടപടി എടുക്കണമെന്നൊരു ശുപാർശ അടക്കം ഇതിൽ വെച്ചിട്ടുണ്ട്. നമുക്കറിയാം, കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി പോലീസ് സേനയ്ക്ക് കളങ്കം വരുന്ന തരത്തിലുള്ള പല വാർത്തകളും പുറത്തേക്ക് വന്നിട്ട് കസ്റ്റഡി മർദ്ദനം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അതിലേക്ക് ഒന്നുകൂടി കൂടുതൽ ചേരുന്ന തരത്തിലുള്ള ഒരു കാര്യമാണ് ഇപ്പോൾ ഈ ഒരു പേരൂർക്കട സ്റ്റേഷനിൽ നടന്നൊരു സംഭവത്തിലും പുറത്തു വരുന്ന വിവരങ്ങൾ അടിസ്ഥാനത്തിൽ നമുക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിൽ കൃത്യമായൊരു വകുപ്പ് അന്വേഷണം മാത്രമല്ല, ഒപ്പം തന്നെ.
ശരി, സ്റ്റേഷൻ ഓഫീസറായിരുന്ന ശിവ ശശികുമാർ അല്ലേ, ശശികുമാറിനെ ജില്ലയ്ക്ക് പുറത്തേക്ക് നേരത്തെ ട്രാൻസ്ഫർ ചെയ്തിരുന്നു. മാത്രമല്ല ഇയാൾക്കെതിരെ നടപടി വേണം, ശിവകുമാർ എന്നാണ് പേര്, എസ് എച്ച് ഒ ശിവകുമാർ, ശിവകുമാറിനെതിരെ നടപടി വേണം എന്നും ക്രൈംബ്രാഞ്ചിൻ്റെ അന്വേഷണ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഈ പരാതി നൽകിയ ഓമന ഡാനിയൽ അവർ കള്ളപ്പരാതിയാണ് നൽകിയത് എന്നുള്ള കാര്യവും പറഞ്ഞിരിക്കുന്നു. ഈ ചവറുകൂനയിൽ നിന്ന് സ്വർണ്ണ സ്വർണം കണ്ടെടുത്തു എന്ന് പോലീസ് പറഞ്ഞത് കള്ളമാണെന്നും ക്രൈംബ്രാഞ്ചിൻ്റെ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. പോലീസിന് നാണക്കേടായ ഒരു സംഭവമായിരുന്നു. നേരത്തെ എസ് ഐയെയും എ എസ് ഐയെയും സസ്പെൻഡ് ചെയ്ത ഒരു വിഷയം കൂടിയാണ്. അതുമാത്രമല്ല സ്റ്റേഷൻ ഹൗസ് ഓഫീസറെ കോഴിക്കോട്ടേക്ക് സ്ഥലം മാറ്റുകയും ചെയ്തിരുന്നു. ജില്ലയ്ക്ക് പുറത്തുനിന്നുള്ള ഒരു ഡി വൈ എസ് പി അന്വേഷിക്കണം എന്ന് ഉത്തരവിട്ടത് മനുഷ്യാവകാശ കമ്മീഷനാണ്. അങ്ങനെയാണ് പത്തനംതിട്ട ക്രൈംബ്രാഞ്ചിലേക്ക് ഈ അന്വേഷണം പോയതും ആ അന്വേഷണ റിപ്പോർട്ട് ഇപ്പോൾ വന്നിരിക്കുന്നതും. സേനയ്ക്ക് നാണക്കേടായ ഒരു സംഭവമായി ഇത് മാറുകയാണ്. കുറ്റക്കാരി അല്ല എന്ന് കണ്ടെത്തിയില്ലെങ്കിൽ ആത്മഹത്യ ചെയ്തേനെ എന്ന് പോലും ബിന്ദു ഒരവസരത്തിൽ പറഞ്ഞിരുന്നു. അത്രമാത്രം മാനസിക പീഡനമാണ് ഈ വിഷയത്തിൽ വീട്ടുജോലിക്കാരിയായിരുന്ന ബിന്ദു അനുഭവിച്ചത് പോലീസിന്റെ ഭാഗത്ത് നിന്ന്.